നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എന്റെ പ്രസ്ഥാനം കോൺഗ്രസ് ആണ്, ഞാൻ സേവനം ചെയ്തത് ഇന്ത്യൻ ആർമിയിലാണെന്ന് പിണറായിയുടെ ഫ്ലെക്സ് കീറിയതിന് അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് നേതാവ് മലപ്പട്ടം അടുവാപ്പുറം സ്വദേശി പി.ആർ. സനീഷ്.
എന്റെ പ്രസ്ഥാനം കോൺഗ്രസ് ആണെന്നും ഞാൻ സേവനം ചെയ്തത് ഇന്ത്യൻ ആർമിയിലാണെന്നും പിണറായിയുടെ ഫ്ലെക്സ് കീറിയ യൂത്ത് കോൺഗ്രസ് നേതാവ്. കളക്ട്രേറ്റ് മാർച്ചിനിടയിലാണ് സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഫ്ലെക്സ് കീറിയ സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാവിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തത്. മലപ്പട്ടം ആടുവാപ്പുറം സ്വദേശി പി ആർ സനീഷിനെയാണ് ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. കളക്ട്രേറ്റിന് മുന്നിൽ സ്ഥാപിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രമുള്ള ഫ്ലെക്സാണ് സനീഷ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകർ കീറിയത്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ ഫേസ്ബുക്ക് കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് പി ആർ സനീഷ്. ഞാൻ ജനിച്ചത് കെ പി സദാനന്ദൻ എന്ന കോൺഗ്രസുകാരന്റെ മകനായിട്ടാണ്. സേവനം ചെയ്തിട്ടുള്ളത് ഇന്ത്യൻ ആർമിയിലാണെന്നും പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്നും പോലീസ്, കോടതി, ജയിൽ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വരരുതെന്നും കുറിപ്പിൽ പറയുന്നു.
ഇന്ന് മയ്യിൽ സ്റ്റേഷൻ പരിധിയിൽ വച്ചിട്ട് എന്നെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. പിണറായി വിജയന്റെ നാലാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള ബോർഡ് കീറിപ്പറിച്ചു എന്നതിന്റെ പേരിലാണ് ഇന്ന് അറസ്റ്റ് നടന്നത്. മയ്യിൽ സ്റ്റേഷൻ പരിധിയിലുള്ള എസ് എച്ച് ഒ എന്നെ മയ്യിൽ സ്റ്റേഷനിലോട്ട് വിളിക്കുകയും അവിടെ വെച്ച് കണ്ണൂർ ജില്ലയിലെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന കണ്ണൂർ ജില്ലയിലെ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ എന്നെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഒരു കൊടും ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യുന്ന വിധം എന്റെ മൊബൈലുകൾ പിടിച്ചു പിടിച്ചു വലിച്ചുകൊണ്ട് എന്നെ വണ്ടിയിലേക്ക് ഉന്തിക്കയറ്റുന്ന ഒരവസ്ഥയാണ് കണ്ട് കണ്ടത്. ഈ ഒരു അവസ്ഥയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇവിടെ തുല്യനീതി നടപ്പിലാകുന്നില്ല എന്നുള്ളതാണ്. ഗാന്ധി സ്തൂപം തല്ലിത്തകർത്തവർക്ക് സ്റ്റേഷൻ ജാമ്യം. ഇത് ഏത് ഭരണകൂടം എങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഗാന്ധി സ്തൂപം തല്ലിത്തകർത്തവർക്ക് സ്റ്റേഷൻ ജാമ്യം കൊടുക്കുന്ന ഒരു ഭരണകൂടം. ഒപ്പം തളിപ്പറമ്പിലെ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ വീട് അവന്റെ പിതാവ് മാതാവും ഇരിക്കെ തല്ലിത്തകർത്തവർക്ക് സ്റ്റേഷൻ ജാമ്യം. ഒരു ഫ്ലക്സ് വലിച്ചു കീറി എന്നതിന്റെ പേരിൽ എന്നെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വലിച്ചു കീറിക്കൊണ്ടാണ് ഇവർ കൂട്ടിക്കൊണ്ടുപോയത്. എനിക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നു. ഒപ്പം ഒപ്പം നിന്ന പ്രസ്ഥാനത്തിനും പ്രവർത്തകർക്കും നെഞ്ചോട് ചേർത്ത സഹപ്രവർത്തകർക്കും ഒരായിരം നന്ദി മാത്രം.
Samagra news, Kannur.